എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവാണ്ട് വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ കൊല്ലത്ത് ചവറ മരണപ്പെട്ട Athullya എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. sharjah വെച്ച് ഇനി സ്വന്തം ഭർത്താവിൻ്റെ കൈകൊണ്ടാണോ ഇനി സ്വയം ജീവനൊടുക്കിയതാണോ എന്നൊന്നും വ്യക്തമല്ല. അവിടെ മരണപ്പെട്ട പെൺകുട്ടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു പെൺകുട്ടി അവിടെ അനുഭവിച്ച കൊടിയ പീഡനങ്ങളെ പറ്റിയിട്ട് വീട്ടുകാർക്ക് അറിയാമായിരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് എല്ലാം ബോധ്യമുണ്ടായിരുന്നു. എന്നിട്ടും ആ ഒരു പെൺകുട്ടിക്ക് ഈ അവസ്ഥയിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരെ കൂടിയേ കുറ്റം പറയത്തുള്ളൂ. കാരണം ആ ഒരു വീട്ടുകാർ പറയുന്നുണ്ട്, എൻ്റെ മകള് ഒരുപാട് കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു, അവർക്കൊക്കെ അതേക്കുറിച്ചിട്ടൊക്കെ അറിയാമായിരുന്നു എന്നും മകള് വിളിച്ച് പലതവണ ഇതുപോലെ ദുഃഖം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നും ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ആ കുട്ടി അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യവും കുട്ടി വീട്ടുകാരെ അറിയിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ എത്ര കണ്ടാലും കൊണ്ടാലും ഇന്നത്തെ കാലത്തും ആളുകൾ പഠിക്കില്ല എന്ന് വെച്ചാൽ എന്താ പറയുക. ശരിക്കും നമ്മളൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും തീർത്താണ് വിടുന്നത് എന്നുള്ളൊരു തോന്നൽ ആ ഒരു കുട്ടികളുടെ മനസ്സിലുണ്ടാവുമ്പോഴാണ് അവർ പോലും വീട്ടിലേക്ക് വരാനായിട്ട് മടിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ കുടുംബത്തിലുള്ള കാരണവന്മാർ പറഞ്ഞു കൊടുക്കുന്നൊരു സിസ്റ്റമാണ്, പോകുന്ന വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നൊരു കാര്യം. ശരിയാണ്, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം ഒരു പരിധിവരെ മാത്രം. അതിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അതായത് വാക്കുകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഒത്തിരി നേരം പിണങ്ങിയിരിക്കുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അതായത് കുറച്ച് സമയത്തുള്ള പിണക്കത്തിൽ അല്ലെ ഒന്നോ രണ്ടോ ദിവസത്തെ പിണക്കത്തിനപ്പുറത്തേക്കാണ് ആ ഒരു പ്രശ്നം നീണ്ടു നീണ്ടു പോകുന്നതെങ്കിൽ വീട്ടുകാരൊക്കെ ബന്ധുക്കളൊക്കെ ഇടപെട്ട് അതിനെ എങ്ങനെയെങ്കിലും സെറ്റാക്കി എടുക്കാൻ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നിൽക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അവർ തന്നെ സ്വയം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ അവർ പരിഹരിച്ച് മുന്നോട്ട് പോകും, ആരുടെ കാര്യമായാലും. അതേസമയം ഈ ഒരു പിണക്കം കയ്യിലേറ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് ഉപദ്രവത്തിലേക്ക്, ശാരീരിക പീഡനത്തിലേക്ക് പോവുകയാണെങ്കിൽ, വാക്കാലുള്ള പിണക്കം അത് ഒന്നോ രണ്ടോ ദിവസത്തിനകം വെച്ച് അവർ പറഞ്ഞ് മാറ്റാൻ സാധിക്കും. ഒട്ടുമിക്ക ചെറിയ ചെറിയ പിണക്കങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തല്ലുന്ന പ്രവണതയുള്ള ഭർത്താവാണെങ്കിൽ, അതിന് മദ്യപിച്ചിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഒറ്റയടി ദേഹത്ത് ഒരിക്കൽ വീണ് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ തുടക്കം പിഴച്ചു കഴിഞ്ഞാൽ ഒടുക്കം വരെ പിഴയ്ക്കുന്ന കേട്ടിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ എപ്പോഴും എപ്പോഴും കൊണ്ടോണ്ടിരുന്ന് മോങ്ങേണ്ട അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഇതിന് സാധിക്കുന്നത് ആർക്കാണെന്ന് വെച്ചാൽ ഇനി വിവാഹം കഴിക്കാനായിട്ട് പോകുന്ന പെൺകുട്ടികളും ഉണ്ട്. എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. ഒരൊറ്റ വട്ടം ദേഹത്ത് അടി വീണ് കഴിഞ്ഞാൽ പിന്നെ അവരതൊരു പതിവാക്കി വെക്കും. അതായത് ഞാൻ വിവാഹം കഴിച്ച എൻ്റെ ഭാര്യയല്ലേ, ഞാൻ ചിലവിന് കൊടുത്ത് ഇരുത്തിയിരിക്കുകയല്ലേ, മുഴുവൻ കാര്യങ്ങളും ഞാൻ നോക്കുന്നില്ലേ, അപ്പോൾ പിന്നെ എനിക്ക് തല്ലിയാൽ എന്ത്? ആ ഒരു മാനസികാവസ്ഥയുള്ള ഭർത്താവാണെങ്കിൽ അയാളെ ആദ്യമേ തന്നെ തിരുത്തിക്കൊണ്ടുവരേണ്ട, നല്ല താക്കീതുകൾ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് പോകുന്നത് ശരിയല്ല. ഒരു പെണ്ണിനെ ഒരു പയ്യന് വിവാഹം കഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ വീട്ടുകാർക്ക് പൊന്നോമനയായിരുന്നു. വിവാഹം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല. പക്ഷെ പല ഫാമിലിയിലുള്ളവരും അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറയും. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യൂ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പെൺകുട്ടികളടുത്ത് നിരന്തരം പറയുന്ന ആ ഒരു പ്രവണത കാരണമാണ് എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അവരവിടെ തന്നെ ചടഞ്ഞുകൂടി കിടക്കാനായിട്ട് നിർബന്ധിതരാകുന്നത്. കാരണം വീട്ടുകാർ അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ പറയുന്നത്. വിവാഹം കഴിഞ്ഞ് എടുപ്പത് പൊന്നും പണവും കൊടുത്ത് അല്ലെങ്കിൽ കയ്യിലുള്ളത് കൊടുത്ത് കടവും വരുത്തി വെച്ചിട്ട് പെൺമക്കളെ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടു കഴിയുമ്പോൾ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രശ്നവുമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആളുകളുടെ വക കുശുകുശുപ്പും എന്താണ് കുശുകുശുപ്പും ആഴത്തിലുള്ള ചൂഴ്ന്ന് ചൂഴ്ന്നെടുക്കാനുള്ള ഒരു ചോദ്യം ഉയരും. അപ്പൊ ഇതൊക്കെ എങ്ങനെ സഹിക്കും, അല്ലെങ്കിൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമല്ലോ എന്നുള്ള ധാരണ കൊണ്ടൊക്കെ ആയിരിക്കാം പലപ്പോഴും പാരൻസ് അങ്ങനെ പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കേണ്ട ആവശ്യമെന്ന് വെച്ചാൽ നാട്ടുകാരുടെ ചോദ്യത്തിനോ ബന്ധുക്കളുടെ ചോദ്യത്തിനോ ഒരു പ്രസക്തിയില്ല. നിങ്ങളുടെ മകളാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ ആദ്യം നിങ്ങളുടെ മകളുടെ ദേഹത്തേക്ക് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ ഒരു തൊടലിന് അവിടെ സ്റ്റോപ്പ് ഇടിക്കണം നിങ്ങൾ. ഇനി മേലിൽ തല്ലരുത്, തനിക്ക് വിവാഹം കഴിച്ചു തന്നത് തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടല്ല എന്ന് കൃത്യമായിട്ട് പറയേണ്ട ഭാഷയിൽ പറഞ്ഞു കൊടുക്കണം.
അതിന് നിങ്ങൾ തയ്യാറാവാണ്ട് മരുമകനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ മകളിൽ നിന്നും അകന്നു പോകുമെന്ന് പേടിച്ച് മരുമകനെ താങ്ങി താങ്ങിയാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ പിന്നെ ഇതുപോലെയുള്ള സന്ദർഭങ്ങളൊക്കെ ഒരുപാടുണ്ടായി എന്ന് വരും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസം ഉള്ളതല്ലേ, നിങ്ങൾ എന്തിനു സഹിക്കണം ഇങ്ങനെ? നിങ്ങൾ ദേഹോപദ്രവം ഏൽക്കുന്നത് ഒട്ടും ഒരിക്കലും സഹിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ദേഹത്ത് തല്ലിക്കഴിഞ്ഞാൽ നമുക്ക് നോവില്ലേ? അതുപോലെ തന്നെയാണ് അവരുടേത്. അവർ നമ്മളെ കഷ്ടപ്പെട്ട് പോറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ കഷ്ടപ്പാട് നമ്മളും അനുഭവിക്കുന്നുണ്ട്. കാരണം അവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുത്തും അവരുടെ തുണികൾ ഇസ്തിരിയിട്ട് മടക്കി കൊടുത്തും തേച്ച് മടക്കി കൊടുത്തും ആഹാരം പാചകം ചെയ്തു കൊടുത്തും അവരുടെ കുട്ടികളെ പരിപാലിച്ചും അങ്ങനെ അങ്ങനെയെല്ലാം നമ്മളും അവരെ സംരക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കാളിത്തം എന്ന് പറയുകയാണെങ്കിലും എല്ലാ കുടുംബങ്ങളിലും, ഒട്ടുമിക്ക കുടുംബങ്ങളിലും 100-ൽ ഒരു 90% കൂടുതൽ ആളുകളും പുരുഷ മേധാവിത്വം തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ പുരുഷ മേധാവിത്വം നടത്തുമ്പോഴും അവർ സ്വയം ആഗ്രഹിച്ചോട്ടെ, അല്ലെങ്കിൽ അവർ സ്വയം അങ്ങ് ഞാനാണ് വലിയ സംഭവം, ഞാനാണ് കുടുംബത്തിന്റെ മേധാവി എന്നൊക്കെ കരുതിക്കോട്ടെ, അതിലൊന്നും ഒരു വിഷയമല്ല. പക്ഷേ തല്ല് ദേഹത്ത് വീണ് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ആ തല്ലിന് തടയിടണം. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് മിക്ക പെൺകുട്ടികളും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീട്ടുകാരിൽ നിന്നും മറച്ചു വെക്കും, അവരത് തുറന്നു പറയില്ല. വീട്ടുകാർക്ക് വേദനയാവും എന്നൊക്കെ കരുതിയിട്ടാവും കുട്ടികൾ ഇതൊക്കെ മറച്ചു വെക്കുന്നത്. പക്ഷെ അത് ഒട്ടും ശരിയല്ല. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയണം. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞു പോയ പെൺകുട്ടികൾ വന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്സ് നിങ്ങളും കൊടുക്കണം. എപ്പോഴും ചുമ്മാതെ അവരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യൂ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം മരുമകനെയും മകളെയും അടുത്ത് വിളിച്ചിട്ട് രണ്ടുപേരെയും ഒരേപോലെ ഗുണദോഷിക്കുക. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അവരുടെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്നും ചോദിച്ചിട്ട് നിങ്ങളതിനെ പരിഹരിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ ചുരുക്കം ചില പാരൻസൊക്കെ പരമാവധി വിള്ളലേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളെയും കണ്ടുവരാറുണ്ട്. അതായത് ചില പെൺകുട്ടികളുടെ ഫാമിലിയിലുള്ളവരാണെങ്കിൽ പലപ്പോഴും കണ്ടുവരാറുള്ളതാണ്. ചില ഫാമിലിയിലെ പെൺകുട്ടിയുടെ അമ്മമാർക്കാണെങ്കിൽ തലക്കനം കുറച്ച് കൂടുതലായിരിക്കും. ആ എൻ്റെ മോള്, എൻ്റെ സ്വത്ത്, എൻ്റെ സർവ്വതും എന്നൊരു ഭാവമാണ്. അപ്പോൾ അതിനൊന്നും ഇവിടെ ഒരു പ്രാധാന്യമില്ല. ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ പെൺകുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പെൺകുട്ടി വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് ഈ മരുമകനെ ഒന്ന് തടയിടാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അത് തന്നെയാണ് അവർക്ക് പറ്റിയ ഒരു തെറ്റെന്ന് പറയുന്നത്. sharjah യിൽ ഈ പെൺകുട്ടി ജീവിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഇവളുടെ വിവാഹം കഴിഞ്ഞത് 19-ാമത്തെ വയസ്സിലാണ്. ഇപ്പോൾ ഇവളുടെ വയസ്സ് 30 വയസ്സായി. 30-ാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ 10 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ കൂടി അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് sharjah യിൽ നിൽക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കുഞ്ഞിനെ നാട്ടിലേക്ക് പറഞ്ഞ് കൊണ്ടുവന്നാക്കി കൊടുത്തു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ലൈഫിൽ അനുഭവിക്കുന്ന വേദനകൾ സ്വന്തം മകള് കാണണ്ട എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ എന്തായിരുന്നു അതിൻ്റെ ആവശ്യകത? വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലായിരുന്നോ? അവിടെ അവന് ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിൽ അവന് ഈ ഒരു പെൺകുട്ടിയെ റൂമിനകത്തിട്ട് പൂട്ടിക്കൊണ്ടാത്രേ പോകുന്നത്. പലപ്പോഴും ഈ ഒരു പെൺകുട്ടിയെ ഹാളിൽ പൂട്ടിയിട്ടിട്ട്, വീടിനുള്ളിൽ പൂട്ടിയിട്ടിട്ടാത്രേ ഈ പറയുന്ന ഭർത്താവ് പുങ്കവൻ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അവന് അവളെ വിശ്വാസമില്ലാത്രേ. മദ്യപിച്ച് കഴിയുമ്പോൾ അവൻ തനി സൈക്കോ ആവും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തല്ലേ, എന്ത് നല്ല ലൈഫ്. ശരിക്കും ഈ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ എന്നാലും അവളെ ജോലിക്ക് പോകാൻ ഇവൻ അനുവദിക്കുന്നില്ല. പക്ഷെ ഈ ഒരു പെൺകുട്ടിക്ക് നാട്ടിലേക്ക് പോരായിരുന്നല്ലോ. എന്തിനിവന് ഇവനൊക്കെ തല്ലുകൊണ്ട് കിടക്കാൻ വേണ്ടിയിട്ട് എന്തിനാ നിന്ന് സ്വയം ചെണ്ടായി കൊടുത്തത്? നാട്ടിലേക്ക് പോരായിരുന്നില്ലേ? അതിനു വേണ്ട സഹായങ്ങൾ അവിടുത്തെ ആ ഒരു നിയമപാലകരുമായിട്ട് അന്വേഷിച്ച് എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നോ? അല്ലെങ്കിൽ നാട്ടിൽ പാരൻസിനെ അറിയിക്കുകയോ ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടോ എങ്ങനെയെങ്കിലും നാട്ടിൽ വരാനുള്ള ശ്രമം നടത്തണമായിരുന്നു. നാട്ടിൽ വന്നിട്ട് ഡിവോഴ്സിന് ശ്രമിക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ അപ്പോഴും അവൻ സമ്മതിക്കാണ്ട് തല്ലാനും കൊല്ലാനും പിന്നാലെ വന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നല്ലോ. ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, പക്ഷേ ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയും ആക്കിയ പാരൻസിന് നിങ്ങൾ കൊടുക്കുന്നത് എന്താണ്? നിങ്ങൾ സ്വതന്ത്രരായിട്ട് ജീവിക്കാൻ പഠിക്കണം. അതിനാണ് ഓരോ പെൺകുട്ടികളും എഡ്യൂക്കേഷൻ കഴിഞ്ഞ ഉടനെ വിവാഹം കഴിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു ജോബ് വേണം, ചെറുതായിട്ടെങ്കിലും ഒരു ജോലി വേണം, തൻകാലിൽ നിൽക്കാൻ പഠിക്കണം. സ്വന്തമായിട്ട് വരുമാനമുള്ള ഒരു പെണ്ണിൻ്റെ നേർക്ക് ഒരുത്തനും കൈപൊക്കാനായിട്ട് വലിയ ധൈര്യമൊന്നും കാണിക്കത്തില്ല. എന്നാൽ അങ്ങനെ കാണിക്കുന്നവരും ഉണ്ട്. പക്ഷെ അവരെ തടയിടാൻ കഴിയണം. അതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു കുട്ടി വളരെ വേദനയോടുകൂടി അവൾക്ക് പറയാനുള്ള പല കാര്യങ്ങളും പറയുന്നതിൻ്റെ വോയിസ് വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ആ ഒരു വോയിസ് എന്ന് പറയുന്നത് ആ ഒരു പെൺകുട്ടിയുടെ സഹോദരിക്ക് അയച്ചതെന്നും പറയുന്നു, പിന്നെ സുഹൃത്തിന് അയച്ചതെന്നും പറയുന്നു. രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഒന്നുകിൽ സഹോദരിക്ക് അല്ലെങ്കിൽ സുഹൃത്തിന് അയച്ചൊരു ഓഡിയോ ആണ്. അതായത് ഈ ഒരു പെൺകുട്ടിയെ ഈ വൃത്തികെട്ടവൻ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയതിന് ശേഷം അവൾക്ക് വേദന താങ്ങാൻ കഴിയാതെ അവൾ ആ കൂട്ടുകാരിയെ അറിയിച്ച കാര്യങ്ങളാണ് ഈ ഒരു ഓഡിയോയ്ക്കകത്ത് ഉള്ളത്. അപ്പൊ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഇന്നലെ നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനയാൾ ചവിട്ടി കൂട്ടി എന്നെ, അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു.
എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ. വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
അപ്പോൾ ഇത്രയധികം പീഡനങ്ങൾ ആ ഒരു പെൺകുട്ടി അനുഭവിച്ചിരുന്നു എന്നുള്ള കാര്യം വീട്ടുകാർക്കെല്ലാം നന്നായിട്ട് അറിയാവുന്നതായിരുന്നു. അപ്പോഴും ആ ഒരു വീട്ടുകാരുടെ ഭാഗത്തും തെറ്റ് തന്നെയുണ്ട്. കാരണം ഒരു മകൾ ഇത്രയധികം വേദനകൾ അനുഭവിക്കുന്നു എന്നറിയുമ്പോൾ വീണ്ടും അവളെ ആ ഒരു പുലിമടയിലേക്ക് ഇട്ടു കൊടുക്കുന്നതിന് തുല്യമായ പ്രവൃത്തി തന്നെയാണ് അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും പെൺകുട്ടികൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. അതുപോലെ അറിയാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ sharjahയിലെ പോലീസ് ഇതിനെതിരെ വലിയതായിട്ട് കേസൊന്നും എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം ഇത് അവിടെ വെച്ച് നടന്ന ഒരു കുറ്റമായിരുന്നിട്ട് പോലും അവർ അതിനോട് വലിയ ശ്രദ്ധയൊന്നും കൊടുക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് ഇവരുടെ സ്ഥലമെന്ന് പറഞ്ഞാൽ ചവറ തെക്കും ഭാഗത്ത് പോലീസ് കേസ് എടുത്തിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ കേസ് എങ്ങനെയാവും എന്നൊന്നും അറിയാൻ സാധിക്കില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും sharjahയിലേക്ക് ഒരു കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യം വളരെ ദുസ്സഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിനി എങ്ങനെയാണെന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. ഇനി അവിടുത്തെ ഫോറൻസിക് സംഘമൊക്കെ വന്നിട്ട് തെളിവെടുപ്പും പരിശോധനകളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഇതേക്കുറിച്ച് മനസ്സിലാവാം. അപ്പോൾ ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. ലൈഫ് സുരക്ഷിതമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാനായിട്ട് ശ്രമിക്കരുത് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ.